നാളെയും മറ്റന്നാളും കൽപ്പറ്റ ജാംജൂമിൽ റിപ്പബ്ലിക് ഡേന്റെ ഭാഗമായിട്ട് ഒരുപാട് പ്രൊഡക്ട്സിനാണ് buy one get one offer ഉള്ളത്. നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കിയാലോ? ഈസ്റ്റേണിന്റെ 500 ഗ്രാമിന്റെ മല്ലിപ്പൊടി ആയാലും മുളക് പൊടിയായാലും ഒന്ന് വാങ്ങി ഒന്ന് ഫ്രീ. ഈസ്റ്റേണിന്റെ 250 ഗ്രാം മഞ്ഞപ്പൊടിക്കും ബൈ വൺ ഗെറ്റ് വൺ. അതേപോലെ നൈസ് ബിസ്ക്കറ്റിനും ബൈ വൺ ഗെറ്റ് വൺ. നിറപറയുടെ ചിക്കൻ മസാലയും മീറ്റ് മസാലയും സാമ്പാർ പൗഡറും ഒന്ന് വാങ്ങി ഒന്ന് ഫ്രീ. ഡാബറിന്റെ ടൂത്ത് പേസ്റ്റ് ഒന്ന് വാങ്ങി ഒന്ന് ഫ്രീ. 1 കിലോയുടെ നിറപറയുടെ ആയാലും രാവണീസിന്റെ ആയാലും പുട്ടുപൊടി ഒന്ന് വാങ്ങി ഒന്ന് ഫ്രീ. 2.25 ലിറ്ററിന്റെ പെപ്സി ആയാലും സെവനപ്പ് ആയാലും വെറും 70 രൂപ. നാസിക്സിന്റെ 10 ലിറ്റർ കുക്കറിന് വെറും 999.
നന്ദിനിയുടെ നെയ്ക്ക് വെറും 289.
ബ്ലൂബെറിയുടെ സീലിംഗ് ഫാനിന് വെറും 1049. അതേപോലെ സ്പാനിയോയുടെ കെറ്റിലിന് വെറും 429. 5 കിലോ ബ്രൗൺ ലൈഫിന്റെ റൈസ് പൗഡറിന് വെറും 225 രൂപ. ഓജോ ത്രീ പീസ് സെറ്റിന് വെറും 849 രൂപ.
ഏരിയലിന് 3 litre front load liquid 459, top load 419.
5 കിലോയുടെ ടോപ്പ് സൈഡ് ആട്ടയ്ക്കും വെറും 225 രൂപ.
ഇപ്പി 6 in 1 വെറും 65 രൂപയ്ക്ക്.
ജോപ്പെക്സിന്റെ 5 ലിറ്റർ ലിക്വിഡിന് വെറും 235. എംആറിന്റെ 32 ഇഞ്ച് സ്മാർട്ട് ടിവി വെറും 6899. ഇമ്പെക്സിന്റെ ഇൻഡക്ഷൻ കുക്കറിന് 1799. അതേപോലെ ഇമ്പെക്സിന്റെ ട്രിമ്മറിന് വെറും 599. റിയൽമാന്റെ 200 ml സ്പ്രേക്ക് വെറും 129 രൂപ. ഗ്രീൻ ഷെഫിന്റെ ഗ്യാസ് സ്റ്റൗവിന് വെറും 1399. സെല്ലോയുടെ 20 പീസിന്റെ ഡിന്നർ സെറ്റിന് വെറും 999. ഇത് കൂടാതെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിളിന് നല്ല കിടിലൻ ഓഫറാണ്. ഡേറ്റ് ആരും മറക്കണ്ട. ഈ വരുന്ന 25, 26 ശനി ഞായർ. അപ്പൊ എല്ലാവരും നേരെ വിട്ടോളൂ കൽപ്പറ്റുള്ള ജാംജൂം ഹൈപ്പർ മാർക്കറ്റിലേക്ക്.